Hi all, welcome to Cric Arena. Chennai Super കിങ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അപ്ഡേറ്റുകളും അതുപോലെ തന്നെ റൂമറുകളും പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് അടുത്ത IPL വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ CSK ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു വലിയ ട്രയൽസൊക്കെ അവർ നടത്തിയിരുന്നു. സ്റ്റീഫൻ ഫ്ലെമിംഗ് തന്നെയായിരുന്നു അതിന് നേതൃത്വം നൽകിയിരുന്നത്. കൂടുതൽ മികച്ച യുവതാരങ്ങളെ കണ്ടെത്താനുള്ള ശ്രമങ്ങളിലാണ് Chennai Super Kings ഉള്ളത്. കഴിഞ്ഞ 2 സീസണുകളിലും അവർ ആരാധകരെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ അഴിച്ചുപണി അവർ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നാണ് റൂമറുകൾ. കൂടുതൽ താരങ്ങളെ ഒഴിവാക്കാൻ Chennai Super Kings തീരുമാനിച്ചു എന്ന റൂമറാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് വിദേശ താരങ്ങളായ ഡിവോൺ കോൺവേ, ജാമി ഓവർട്ടൺ, അതുപോലെ തന്നെ രചിൻ രവീന്ദ്ര എന്നിവരെ ഒഴിവാക്കാൻ ഇപ്പോൾ CSK തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം Dewald Brevis, Noor Ahmad, Sam Curran, Nathan Ellis, Pathirana എന്നിവരെയൊക്കെ നിലനിർത്തിയേക്കും എന്നാണ് റൂമറുകൾ. ആകെ 10 താരങ്ങളെ Chennai Super Kings ഒഴിവാക്കിയേക്കും എന്നാണ് റൂമറുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. വീണ്ടും പറയുന്നു, കേവലം റൂമറുകൾ മാത്രമാണ്, കൺഫർമേഷനുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. Devon Conway, Rachin Ravindra, Jamie Overton എന്നിവരെ ഈ ഒരു ഫ്രാഞ്ചൈസി ഒഴിവാക്കിയേക്കും. അതേസമയം രവിചന്ദ്രൻ അശ്വിൻ ഇപ്പോൾ വിരമിച്ചിട്ടുണ്ട്, അദ്ദേഹം ടീമിനോടൊപ്പം ഉണ്ടാവില്ല. കൂടാതെ ആന്ദ്രെ സിദ്ധാർത്ഥ്, അതുപോലെ തന്നെ വിജയ് ശങ്കർ, ദീപക് ഹൂഡ, രാഹുൽ ത്രിപാഠി, കമലേഷ് നാഗർകോട്ടി, മുകേഷ് ചൗധരി ഈ താരങ്ങൾക്കും ടീമിനകത്തെ സ്ഥാനം നഷ്ടമാകും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം, ദീപക് ഹൂഡയും ത്രിപാഠിയും മുകേഷ് ചൗധരിയും ഒക്കെ മോശം പ്രകടനമാണ് CSKക്ക് വേണ്ടി നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെയൊന്നും നിലനിർത്തേണ്ടതില്ല എന്ന തീരുമാനം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മാനേജ്മെന്റ് എടുത്തു എന്നാണ് റൂമറുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കൺഫർമേഷനുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. ഏതായാലും ഈ റൂമറുകളിലെ കൂടുതൽ വ്യക്തതകൾ വരും ദിവസങ്ങളിൽ ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.